വല്ലതും കൊടുങ്കേ. velakanni ബക്കറ്റായിട്ട് തണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട് ചില ടീമുകൾ.
വേളാങ്കണ്ണിയിൽ പിച്ചെടുക്കുന്നത് കൈ കാല് ഉണ്ടല്ലോ.
അദൂസ് ട്രെയിനിലെ ജനങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡെയിലി പല്ല് തേക്കും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലാണ്.
ആ ആനക്കുളി കഴിഞ്ഞു, ആനക്കുളി കഴിഞ്ഞു.
V4.
Hello, welcome back to my YouTube channel. ഇപ്പൊ ഞങ്ങൾ നിൽക്കണത് ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലാണ്. എങ്ങടാന്നറിയോ? ഈ കുട്ടീനെ മൊട്ടയടിക്കാൻ velakanni കൊണ്ട്.
അയ്യോ, മിക്കുവിനെ motta തലയാക്കാൻ പോവാ. മിക്കുവിനെ മൊട്ടടിക്കാൻ വേണ്ടി നമ്മൾ velakanni നല്ല ഉറക്കാണ്.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, ഡിസ്റ്റർബ് ചെയ്യല്ലേ. ഞങ്ങൾ കാരക്കൽ, എറണാകുളം കാരക്കൽ എക്സ്പ്രസ്സിലാണ് പോണത്. ഇരിഞ്ഞാലക്കുട ഒരു 11:30 ആകുമ്പോൾ എത്തുന്ന പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല.
ആലുവ കഴിഞ്ഞു, ഇപ്പം എത്തും. ചാലക്കുടി, അങ്കമാലി ചാലക്കുടി കഴിഞ്ഞു.
കുറച്ച് ഡിലേ ആയിരിക്കും.
അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ, velakanni വിശേഷങ്ങൾ കാണാം അല്ലേ.
അപ്പൊ നമുക്കിനി വേളാങ്കണ്ണിയിലേക്ക് പോകാം. അപ്പൊ എല്ലാവർക്കും എന്റെ യൂട്യൂബിലേക്ക് സ്വാഗതം.
നമ്മുടെ കൂടെ രണ്ടമ്മാമ്മമാരുണ്ട്. ദേ അമ്മാമ്മ ഷീലമ്മാമ, ഷീബമ്മാമ,
മമ്മ മമ്മമ്മ
കുഞ്ഞച്ചൻ, മിക്കുവിൻ്റെ കുഞ്ഞച്ചൻ,
പിന്നെ ഞാനും നിൽക്കും.
പിന്നെ ഞാനും മിക്കു. മിക്കു നല്ല ഉറക്കത്തിലാണ്. ഞാൻ ദേ ഇവിടെയുണ്ട്.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സസ്പെൻസ് ഉണ്ടോ നമുക്ക്?
ആ സസ്പെൻസ് ഇപ്പൊ വിളിച്ചു പറയല്ലേ.
അല്ല, സസ്പെൻസ് ഉണ്ടെന്ന് പറയാം. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ഒരു വലിയൊരു വെറൈറ്റി സസ്പെൻസ് ആണ് ഇതിൽ വരാൻ പോണത്. എന്താ വരുന്നു?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train നമ്പർ 16188 എറണാകുളത്തു നിന്നും പാലക്കാട് ഈറോഡ് ജംഗ്ഷൻ തൃശൂർ തഞ്ചാവൂർ വഴി കാരക്കൽ വരെ പോകുന്ന എറണാകുളം കാരക്കൽ എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ട്രെയിനിൽ കയറിയിട്ട് നേരെ കിടന്ന് ഉറങ്ങാൻ ചെയ്തിട്ട് അപ്പോൾ രാവിലെ ആയി. ഇതാ മിക്കു ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആളത് എഴുന്നേറ്റിട്ട് അപ്പനായിട്ട് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. Mikku, Mikku sir, good morning.
നല്ലൊരു ഗുഡ് Morning ആയി. Good morning, good morning.
Good morning.
കാഴ്ചയാണ്, ശല്യപ്പെടുത്തല്ലേ. അദൂസ് ട്രെയിനിലെ ജനങ്ങളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡെയിലി പല്ല് തേക്കും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലാണ്. ആഫ്റ്റർ എ ലോങ് ബാക്ക്, കല്യാണത്തിന് ശേഷം ഞാൻ ഈ കാഴ്ച അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലേ.
എന്റെ പല്ലുകൾ വെട്ടി തിളങ്ങുന്നു.
അതെ, എന്തായാലും കൊള്ളാം.
ചായ കാപ്പി
ബ്രെഡ്, പഴം, പുഴുങ്ങിയ മുട്ട.
ഇത്ര.
എത്ര?
കുടിച്ചാ? ഇവിടെ ഒന്നും കടയില്ല ഗൈസ്.
നമ്മളെവിടെ എത്തി? നമ്മളൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. കടയില്ല. ട്രിച്ചിയിലല്ലേ? അപ്പോ ഏയ് നമ്മ ട്രിച്ചി, നമ്മ ട്രിച്ചിയില്, ട്രിച്ചി ഓർമ്മകാലം.
ഓർമ്മകാലം.
ഞാൻ ട്രിച്ചിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും. മിക്കൂസേ, ഒരു കോട്ട കിട്ടിയിട്ടുണ്ടല്ലോ.
അത് അവരൊക്കെ മുരിയാക്കുന്നവരാ.
ഒരു കോട്ട കിട്ടിയിട്ടുണ്ടല്ലോ.
ആ.
ചേച്ചി പെണ്ണിന്റെ കോട്ടയാ.
അവര് വീട്ടുകാരാ. ആ കാലുമ കയറി നിൽക്കാനാട്ടോ. അയ്യോ, ഇല്ല, ചേച്ചിക്ക് പറ്റില്ല, ചേച്ചിക്ക് പറ്റില്ല, ചേച്ചിക്ക് കഴിയില്ല. അവിടെ ഫോണില് സിനിമ കണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. നാഗപട്ടണമാണ് സ്റ്റോപ്പ്. velakanni ക്ക് ഡയറക്റ്റായിട്ട് ട്രെയിനല്ല ഇത് പോണത്. അപ്പോൾ നാഗപട്ടണത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ അല്ലെങ്കിൽ ബസ്സിലോ വേണം നമുക്ക് velakanni ക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ട്രിച്ച് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടി ഉള്ളൂ, നാഗപട്ടണത്ത് നമ്മൾ എത്തും. ഒരു 10:30 ആകുമ്പോൾ എത്തും എന്ന് പറയണത്. അങ്ങനെ ഇതാ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു.
ഞങ്ങൾ ഓട്ടോയിൽ പോവുകയാണ് ഗൈസ്.
ഓട്ടത്തിരി കത്തിയാണെങ്കിലും പോവാണ്.
ഓട്ടോയിൽ പോവാണ്. ഇവിടെ നിന്ന് ഓട്ടോ ഉണ്ട്. 350 രൂപയാണ് ഒരു വാങ്ങണേ.
കുറച്ച് വേഗം എത്തണം നമ്മളൊരു
ആ വേഗം എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ 350 രൂപയെങ്കിൽ 350 രൂപ ഓട്ടോയ്ക്ക് പോകാൻ തീരുമാനിച്ചേക്കണേ. അങ്ങനെ ഞങ്ങൾ ഷെയർ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഷെയർ ഓട്ടോയിൽ ഓട്ടോ ഉണ്ട് കേട്ടോ.
ഒരു ഓട്ടോയാണ്, പക്ഷേ ഷെയർ ഓട്ടോ പോലത്തെ ഒരു ഓട്ടോയാണ്.
ആ ഓട്ടോ. ആ
5 പേരും കൂടി കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ട്.
ഇപ്പൊ പോട്ടാ വണ്ടി പോ.
മിക്കുതേ ടാറ്റ കൊടു, ടാറ്റ പറഞ്ഞേ, ടാറ്റ കൊടുക്ക്, എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ആ ടാറ്റ. ഞങ്ങൾക്ക് velakanni യിൽ എത്തിയിട്ട് കാണാം.
ഇവിടെ നിന്ന് 23 മിനിറ്റ് ഉണ്ടെന്നാ പറയണത്.
ഇതെന്താ ഇത്? V for Velankanni.
നമ്മുടെ ട്രെയിനിലുണ്ടായിരുന്നു.
ഓ പറന്നോ പറന്നോ, നന്നായിട്ട് പറന്നോ. തിരിച്ചു വരുമ്പോ പറക്കാണ്ടാവില്ല.
അയ്യോ, പെട്ടെന്ന് നമുക്ക് പോയാലോ?
അതിനൊന്നും അത് കേക്കില്ല.
അത് ഇതാവൂട്ടോ. ഏയ് ആ എന്തോരം പൊടിയാണ്.
ഊട്ടി പറക്കണ.
വെള്ള ചേട്ടൻ മട്ടടിക്കണ്ട.
velakanni ക്ക് പോണേ
നല്ല trip velakanni വേറെ തന്നെ. നല്ല റോഡാട്ടോ, തമിഴ്നാട്ടിലെ റോഡ് നല്ല റോഡാ.
അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് വേളാങ്കണ്ണി.
വേളാങ്കണ്ണിയിലെത്തിയിരിക്കുകയാണ്. അത് നമ്മൾ വേളാങ്കണ്ണിയിലെത്തിയില്ലേ? നമ്മളിപ്പോൾ റൂം എടുക്കാൻ പോവാണ്.
നല്ല വെയിലാണ്.
നല്ല വെയിൽ, നമ്മുടെ നാട്ടിൽ നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ റൂം എടുത്തിട്ട് ജസ്റ്റ് ലഗേജൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വേണം മൊട്ടടിക്കാനും പള്ളിയിലേക്കൊക്കെ ആയിട്ട് ഇറങ്ങാനായിട്ട്. നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊരു വെയിലും, അവിടെ മഴ പെയ്യുമ്പോ അറിയുമോ?
അതെ, ഇവിടെ പൊള്ളാണ് വെയിൽ.
ആ, അതിന് പള്ളിയുടെ ഉള്ളിൽ
ഞങ്ങളെ റൂം റെഡി ആയിട്ടില്ല, പള്ളി വക റൂമുണ്ട്. അപ്പം അത് എടുക്കാനായിട്ടാണ് പോണം.
ഇവിടെ പക്ഷെ മറ്റേ റൂമിനൊക്കെ ഭയങ്കര റേറ്റാ.
കാരണം നല്ല റേറ്റ്, നമുക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും റേറ്റ് കൊടുത്ത് റൂം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പള്ളി വക റൂം കുറവിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ്, അവിടേക്ക് പോവാണ് ബുക്ക് ചെയ്യാനായിട്ട്.
നോക്കട്ടെ, ഇനി അവിടെ ചെന്നിട്ട് ഇനി എന്താ. ഇതാണ് നമ്മുടെ പള്ളിവക റൂം ബുക്ക് ചെയ്യേണ്ട ഓഫീസ്. ഇത് velakanni ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു ആധാർ കാർഡ് കൊണ്ടുപോകണം. അവിടെ ഫോമും ഫില്ല് ചെയ്യേണ്ടി വരും. ഇവിടെ ഞങ്ങൾക്ക് 500 രൂപ ആയത്. ഒരു ചെറിയൊരു റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് 500 രൂപ തിരിച്ചു കിട്ടും. അങ്ങനെയാണ് കേട്ടോ ഇവിടെ പരിപാടി.
ടിക്കറ്റ് കിട്ടി.
കുൽഫി വേണ്ട, വേണ്ട, ഞങ്ങൾ കട്ട്.
അപ്പോൾ നമുക്ക് നൊസ്റ്റാൾജിയ സാധനം കിട്ടിയിട്ടുണ്ട്, സിപ്പപ്പ്. അപ്പോൾ റൂം കണ്ടുപിടിക്കാൻ പോണേ.
നല്ല കളറ്,
പച്ചി മറ്റേ ഒരു പിണ്ടി പെരുന്നാളിന് കൊടി കുത്തിയ പോലത്തെ കളറാണ്. നല്ല ഫ്ലൂറസെന്റ് പച്ചയും ഫ്ലൂറസെന്റ് പിങ്ക്.
നല്ല വെയിലാട്ടാ.
കുഴപ്പമില്ല, നല്ല വെയിൽ. ഇതാണ് പള്ളിയുടെ മെയിൻ എൻട്രൻസ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ കുർബാന നടക്കായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വൈഡ് ഫ്രെയിമിൽ ഈ പള്ളി കാണുമ്പോൾ നല്ല രസമാണ്. ബാക്കിൽ നല്ല ബ്ലൂ സ്കൈ ഒക്കെ ആയിട്ട് വെള്ളപ്പള്ളി. ശരിക്കും പറഞ്ഞാൽ ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് ഈ ഫ്രെയിം വെച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഫോട്ടോഗ്രാഫറുടെ കണ്ണിലൂടെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നല്ല വെയിലാണ്. ദേ നമ്മുടെ വെയിലത്ത് നമ്മുടെ രണ്ട് മാതാശ്രീകൾ വരുന്നുണ്ട് മിക്കൂനിയും കൊണ്ട്.
രാവിലെ ട്രെയിനിൽ വെച്ച് കഴിച്ചതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി ഓർഡർ ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ ചോറാട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ രണ്ടും കണക്കായിരുന്നു, ഒന്നും വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കയറിയത് പള്ളിയുടെ തന്നെ ഒരു ക്യാൻറ്റീൻ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷായിട്ട് തന്നെ വേണം കേട്ടോ.
എരിവുണ്ടോ നോക്കിട്ടെ അതിന്, അല്ലെങ്കിൽ വെറും ചോറ് എടുത്താൽ മതി.
പള്ളിയുടെ എന്തിനും ക്യാഷാണ്, ഗൂഗിൾ പേ ഒന്നും അവർ സ്വീകരിക്കില്ല.
റൂമിലെത്തിയിരിക്കുകയാണ്. Room number 19. ഓ, അദൂസിന്റെ ലേബർ റൂം പോലെ ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ കാരാഞ്ചിറ ഹോസ്പിറ്റൽ ബെഡ് പോലില്ലേ?
ഇതാണ് നമ്മ റൂം ഇതാ. இங்கே தான் நம்ம 4 மணி வரைக்கும் தங்க போகிறேன். இங்கே வந்து லக்கேஜ் எல்லாம் இங்கே வச்சு குளிச்சுட்டு ஃப்ரெஷ் பண்ணி ப்ரஷ் பண்ணி குளிச்சுட்டு ஓடி வராம். ഉറങ്ങേ മിക്കുസേ, നമ്മ റൂം വന്നാச்சு, velakanni റൂം വന്നാச்சு.
സന്തോഷ വീഴ്ച, സന്തോഷ വീഴ്ച.
അപ്പോ റെഡിയായി, മിക്കു റെഡി ആയിരിക്കുകയാണ്. മിക്കുവിന്റെ തല മുട്ടയടിക്കാൻ പോവുകയാണ്. ഡിങ്കിടി ഡിങ്കാണ്ട്.
വാ പോവാ നമുക്ക്.
എല്ലാരും ഫ്രഷായി നമ്മ പോവുകയാണ്. പോലെ കുഞ്ഞച്ഛൻ നേർച്ച നിർത്തണ്ടാ.
അങ്ങനെ ഞങ്ങളിതാ മിക്കുവിൻ്റെ തല മൊട്ടയടിക്കാനായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ റൂമെന്ന് വെച്ചാൽ കുറച്ചങ്ങോട്ട് അകലെയായിട്ടാണ്, പള്ളിയുടെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞത് അവർ. എന്ന് വെച്ചാൽ കുറച്ചുകൂടി നടക്കാനുണ്ട്, നന്നായി നടക്കാനുണ്ട് പള്ളിയിലേക്ക്. അപ്പോൾ ഇതാ ഓരോരോ പള്ളികളാണ് കേട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളൊരു താറാവിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പുറത്തുനിന്ന് കാഴ്ചകൾ കണ്ടുള്ളൂ കേട്ടോ.
ഞങ്ങളിതേ മുട്ടടിക്കാനുള്ള പൈസ കൊടുക്കാനായിട്ട് ക്യൂ നിൽക്കണം. ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. 50 രൂപയാണ് കേട്ടോ ഒരു മുട്ടയ്ക്ക്. അപ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാനും അടിക്കാൻ പോവാണ് മിക്കുവിൻ്റെ കൂടെ. എൻ്റെ തലയും കൂടി മുട്ടടിക്കാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി 100 രൂപ കൊടുത്ത് ഞാൻ ടിക്കറ്റ് എടുക്കുകയാണ്. നമ്മുടെ തല പഠിക്കാനുള്ള ബ്ലേഡ് ഇവിടെ 2 കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു ട്രയൽ ഇട്ടിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ അവിടെ നമുക്ക് ബ്ലേഡ് എടുക്കാം. ടിക്കറ്റ് കിട്ടി. ബ്ലേഡൊക്കെ അവിടെ നിന്ന് എടുക്കണം കണ്ടാ, പുതിയ ബ്ലേഡ്.
ആ ഇരുന്നൂലേ, തുടങ്ങാൻ പോവാണ്.
മിക്കു
അതിനെന്ത് പറയുന്നു മോൻ്റെ?
ആ മൊട്ടയടിക്കണ്ട എന്താവോ ദൈവമേ.
എനിക്ക് പേര് നെഞ്ചിടിച്ച്.
ഹായ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.
അപ്പോൾ അതാ മിക്കുവിനെ മൊട്ടയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കരയുമെന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷെ ആള് കരഞ്ഞൊന്നുമില്ല, നല്ല സുഖത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. എന്ത് പറ്റിയാണാവോ, നന്നായി നല്ല കുട്ടിയായിട്ടിരിക്കുകയായിരുന്നു അവൻ.
എന്നിട്ട് മനോധൈര്യം അപ്പനും മോനും ഒരേപോലെ. അടുത്തത് അമ്മേനെയാണ് മൊട്ടടിക്കാൻ പോണത് ഞങ്ങൾ. അടുത്തത് അമ്മേനെയാണ് മൊട്ടടിക്കാൻ പോണത് ഞങ്ങൾ. ഒരു കരച്ചിലുണ്ടായി ചേട്ടാ, നല്ല സുഖമായിട്ടിരുന്നു. മൊട്ടടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
മൊട്ടയിലും ഉമ്മ.
അമ്മ വല്ലതും കൊടുങ്ക. velakanni യിൽ ബക്കറ്റായിട്ട് തണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട് ചില ടീമുകൾ.
വേളങ്ങളിൽ പിച്ചെടുക്കുന്നത് കൈ കാല് ഉണ്ടല്ലോ, പോയി പണിയെടുക്കടി, പണിയെടുത്ത് ജീവിക്കടി.
അമ്മ അമ്മ അമ്മ
ഇല്ല പിള്ളേ.
മറ്റേ സിനിമയിലെ സലീം കുമാർ വേഷം മാറി വരില്ലേ, ഒക്കത്തൊരു കുഞ്ഞിനെ വെച്ചിട്ട് അതേപോലെ ഉണ്ട്. ഇതുവരെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ കൈ ചെയ്യുന്നൊരു പരിപാടി ശരിക്കും അനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മൊട്ടടിക്കുക, നേരെ വീട്ടിൽ പോവുക, തലയിൽ ചന്ദനം പൂശുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതിന് നിൽക്കരുത്. ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പിൻ്റെ ഒരു പുതിയ വേഷമാണ് ഈ കാണുന്നത്. പുതിയതാണോ പഴയതാണോ എന്നറിയില്ല, ശരിക്കും നല്ലൊരു തട്ടിപ്പാണ് കാണിക്കുന്നത്. കാരണം 6 രൂപ ഒരു 10 രൂപയുടെ ഒരു മെഴുകുതിരിക്കും ഒരു 5 20 രൂപയുടെ ഒരു തകരപ്പാട്ടയുടെ ആൾ രൂപത്തിനൊക്കെ കൂടിയിട്ട് അവർ 508 രൂപ വാങ്ങുന്നുണ്ട്. വെറുതെ തലയ്ക്ക് പിഴിഞ്ഞ് തല വെള്ളം കഴുകുന്നു, കുറച്ച് ചന്ദനം പൂശുന്നു, അതേ പരിപാടിയുള്ളൂ. പക്ഷേ 508 രൂപ നമ്മളിത് വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ പേരിൽ നല്ല തട്ടിപ്പാണ് ഇവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് velakanni യിൽ വരുന്നവർ ശ്രദ്ധിക്കുക, മുട്ടൊക്കെ അടിച്ചോ, മാതാവിന് വേണമെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ചോ പ്രാർത്ഥിച്ചോ, പക്ഷേ തലയിൽ ചന്ദനം പൂശരുത്. കണ്ടില്ലേ, അച്ഛനെ കൊണ്ടും അമ്മാമ്മേനെ കൊണ്ടും മാമന്മാരെ കൊണ്ടും മാമന്മാരെ കൊണ്ടൊക്കെ തല ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് ആൾ രൂപം, മറ്റേ മുട്ടയുടെ രൂപമൊക്കെ വെച്ചിട്ട്. പക്ഷേ അത് ചെയ്യിക്കരുത്, അതിനവർ വൻ കാശ്. നമുക്കിതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ മുട്ടയടിയുടെ ഭാഗമാണെന്ന് വിചാരിച്ചത് ഈ ചന്ദനം പൂശലൊക്കെ. പക്ഷേ അതിന് എക്സ്ട്രാ പൈസ അവന്മാർ.
പള്ളിയിലെ റൈറ്റ് സൈഡിലെ നേർച്ച പെട്ടി ഉണ്ട്. നേർച്ച പെട്ടിലിടணும். തിരി 6 ഉണ്ട്, 4 കത്തിക്കണം, 2 വീട്ടിൽ.
നാലെണ്ണം
കൊച്ചികൾ 2, ചേട്ടാ 2. 5 8.
5 8. അപ്പൊ ഞങ്ങളിതാ കടലിലേക്ക് പോവാണ്. കടല് കടല് കടല്. ഇതാ രണ്ട് മുട്ടകൾ മുന്നിൽ പോകുന്നുണ്ട്. ഇപ്പൊ കറക്റ്റ് നിങ്ങള് രണ്ടുപേരും സെയിം ആയിട്ട് തോന്നുന്നുണ്ട്.
നീ മെള്ളിച്ചാണ്ട് കഴുകി കൊടുക്ക്. ആ, ആനക്കുളി കഴിഞ്ഞു, ആനക്കുളി കഴിഞ്ഞു. ഇനിയുണ്ട് കുറച്ചുകൂടി. സൈലാപനം കഴിഞ്ഞു. പള്ളി പോകാൻ പറ്റില്ല.
തല തോർത്ത്, തല തോർത്ത്.
തലയിലൊന്നും തോർത്തേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും കുടിക്കാൻ പാ. ഒരാളെ എടുത്തെറിഞ്ഞപ്പോ സന്തോഷം നോക്ക്, എല്ലാവർക്കും നോക്ക്.
നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഗേജ് എടുത്ത് ഇന്ന് തന്നെ വീട്ടിൽ പോവാട്ടോ. 5 മണിക്കാണ് train. അതിന് മുന്നേ നമുക്ക് ഡെപ്പോസിറ്റ് അടച്ചിരുന്ന കാശും കൂടി മേടിക്കണം. അത് ഇവിടെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്.
അപ്പൊ നമ്മള് velakanniന്ന് നേരെ നാഗപട്ടണത്തിലേക്ക് പോവാണ്. train അങ്ങനെ ഞങ്ങൾ കയറണത് train. ഇവിടെ ഭയങ്കര മ്യൂസിക് ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ പോകും. കേക്കണ്ടാണാവോ?
പോവാണ്, ഒരു motta എടുക്കണം.
ഒരു motta വീഡിയോ എടുക്കണം.
തിരിച്ച് നമ്മളെ കൊണ്ടുപോകുന്ന ഓട്ടോ ചേട്ടൻ ഒരു കട്ട രജനി ഫാനാട്ടോ. ആള് ബൈക്ക് റേസറൊക്കെയാണ്. ആൾ RX 200-ൽ റേസൊക്കെ നടത്തി കൈ വീണ് കൈയൊക്കെ കണ്ട ഫ്രാക്ചർ ആയിട്ടിരിക്കുകയാണ്. ഭയങ്കര സ്പീഡിലാണ് പോണത് നമ്മളെ കറക്റ്റ് ടൈമിലെത്തിക്കാൻ. അപ്പോൾ thanks அண்ணே, கரெக்டாக சேர்த்துறதுக்கு. இந்த கை பஞ்சர் பண்ணிட்டாது. റേസർ தான் റേസർ.
അപ്പൊ ഞങ്ങള് velakanniന്ന് പോവാണ്, തിരിച്ച് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവാണ്. ഇതാ എല്ലാവരും മുഖത്തൊരു വിഷമം.
രണ്ട് മുട്ടകളായിട്ട് തിരിച്ച് പോണല്ലേ?
തിരിച്ചു പോണത്.
ഒരു മുട്ട, ഇത് ഒരു മുട്ട.
ഒരു മുട്ട.
ഒരു ഫുൾ മുട്ട, ഒരു അര മുട്ട.
കാണും കൂടി.
ബുൾസൈ അടിക്കാനായിട്ട് രണ്ട് മുട്ടകൾ.
എന്നിട്ടത് അയ്യോ ബുൾസൈഡിക്ക് രണ്ട് motta.
ഇവിടെ
അപ്പോൾ velakanni വിശേഷങ്ങൾ തീരുകയാണ്, പോവുകയാണ്.
മൊട്ടമാൻ പറയൂ.
velakanni വിശേഷങ്ങൾ തീരുകയാണ്.
അതാ ക്ലൈമാക്സ്. ഞാൻ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ തുടക്കത്തില്, ഇതായിരുന്നു ഞാൻ ഞങ്ങളുടെ സർപ്രൈസ് ആണ്.
ഓ, വേളാങ്കണ്ണിക്ക് മുമ്പ് എല്ലാവർക്കും അറിയാം motta അടിക്കാത്ത സർപ്രൈസ്
പക്ഷെ മിക്കുവിന് motta അടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു ത്യാഗമായി ചേട്ടൻ നേരത്തെ.
ആ അമ്മേനെ കൊണ്ട് അടിപ്പിക്കാനുള്ള ഒരു നേർച്ചുണ്ടായിരുന്നു. എന്താ ചെയ്യാ,
ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മമ്മ ഞാൻ പറഞ്ഞു.
വേണ്ട
ഇവനെ ഒരു സർപ്രൈസും കൊണ്ട് നടക്കണ കുറെ നാളെ.
ഞാൻ പോവാ അമ്മ മൊത്തടിക്കും.
അപ്പൊ ഇനി നമുക്ക് ട്രെയിനില് കാണാം. Train, ആ ട്രെയിനിനാണ് ഞങ്ങൾ തിരിച്ചു പോണത്. കാരക്കൽ എക്സ്പ്രസ്സിൽ തന്നെയാണ് തിരിച്ചു പോണത്.
ഞാൻ പറഞ്ഞ
ഇതെന്ന് ഞാനിങ്ങനെ പറഞ്ഞു നിങ്ങളും വന്ന.
ആ നീ ഇതിനെ എന്നെ കാണിക്കണം, നിന്നെ കാണിക്ക്. ആ പറഞ്ഞോ, തള്ളിക്കോ.
അപ്പൊ കാരക്കൽ എക്സ്പ്രസ്സിൽ തന്നെയാണ് ഞങ്ങൾ തിരിച്ചു പോണത്. 5 മണിക്ക് ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരിക്കണത്.
5 മണി, 5 മണിയാവണു.
ആയില്ലേ? അങ്ങനെ
മൊട്ടക്കുട്ടി കിടന്നുറങ്ങാൻ ഒരു ലുട്ടാപ്പി ലുക്കായില്ല. അപ്പൊ ഒരു കൊമ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
മറ്റേ ഓണിയുടെ പരിസരത്തൊക്കെ
അല്ല,
ഒന്നീടെ സാത്താ കുഞ്ഞ.
അല്ല, ഓണിയുടെ പരിസരത്ത് ആളെ അവനുണ്ട്.
അതല്ല, നമ്മള് മറ്റേ
ദൈവന് മുടി മുളച്ചു തുടങ്ങി.
സ്നാപ്പില് അത് കളഞ്ഞില്ലേ, വാല് ടെയില് കളഞ്ഞില്ലേ?
പിന്നെ അതൊക്കെ കളഞ്ഞു. അതോ നിന്റെ മുടി.
ആ അതല്ല ചേട്ടാ, മറ്റേ സ്നാപ്ചാറ്റില് മറ്റേ ഒരു കുന്തം പോലൊരു സാധനം അത് വെച്ചപ്പോ കറക്റ്റ്.
ആ അത് വെച്ച കറക്റ്റാണ്.
അതോ അപ്പൊ ഇനി ട്രെയിനില്
അപ്പൊ ശരി, ഇനി കുറച്ച് നുറുങ്ങ് നുറുങ്ങ് ട്രെയിനിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ നുറുങ്ങുണ്ടെങ്കിൽ ഇതിന്റെ പിന്നാലെ നമ്മളിടാം നുറുങ്ങ് വീഡിയോസ്.
നുറുങ്ങുണ്ടെങ്കിലാ അവിടെ പുലർച്ചെ 4-5 മണിയാവുന്ന
5 മണിയാവും എത്തും,
5 മണിക്ക് എത്തും കറക്റ്റ്.
കറക്റ്റ് 5 മണിക്ക് അവിടെ എത്തും.
ഇരിങ്ങാലടത്തും.
അപ്പൊ നമുക്ക് ട്രെയിനിൽ കാണാം.
അവിടെ നിന്ന് പിന്നെ ആലം വരും, അങ്ങനെ പോകും.
പിടിച്ചിട്ടില്ലെങ്കിൽ അപ്പൊ ഇനി train വരട്ടെ, train വന്നിട്ട് ട്രെയിനിലുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആൻലെറ്റ്.
യൂട്യൂബിലിടാനാ.
ആൻലെറ്റിനെ യൂട്യൂബിൽ വൈറലാക്കിയത് ഇമ്മൂസ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇമ്മൂസ്.
കുട്ടിക്ക് മുട്ടയടിക്കല്ലേ?
മിക്കു മുടി എവിടെ പോയി?
മുടി എവിടെ? മിക്കുവിന്റെ മുടിയോ എവിടെ കാണാനില്ല.
എവിടെ? അവിടെ ഇല്ല. കട്ടപ്പ പോലെ, കട്ടപ്പര പോലെ. മുടി എവിടെ പോയി? പിടിച്ചിട്ട് കിട്ടണില്ല അല്ലേ?
പോയിന്ന് പറഞ്ഞ
ഏയ് കളഞ്ഞിട്ടവള്.
ചെവി എവിടെ? മിക്കുവിന്റെ ചെവി
ഇതെന്താ മിക്കൂടെ ഇളക്കം?
കുട്ടിയുടെ വാന നിരീക്ഷണത്തിലാണ്. ഒരു അമ്പിളിമാമനെ കണ്ട്, അമ്പിളിമാമൻ കൂടെ വരുന്നത് കണ്ട് അത് നോക്കിയിരിക്കുക.
ഇതിന്റെ ഇടയിൽ കൂടെ അമ്മയുടെ സ്വരമാധുര്യമായിട്ടുള്ള ഗാനങ്ങളും.
പാട്ട്.
ഒരു വരി മാത്രം അറിയുള്ളൂ.
അത്രല്ലുള്ളതില് കുമ്പിട്ടിരിപ്പാണ് താമര കൊമ്പനാന പുറത്ത്.
താഴോട്ട് വന്നാലും ഞാനൊരു പായസ കുമ്പിളിൽ മറ്റൊരു തരാൻ കോരിത്തരാം. പായസ കുമ്പിളിലൊക്കെ.
പായസ ചോറ് തരാം.
ആ, അതൊക്കെ ഉണ്ട്.
പാവങ്ങളാണേലും ഞങ്ങള് പായസ ചോറ് തരാം.
പൊറോട്ട. ആരെങ്കിലും പിടിച്ച് തേച്ചാ? ബിക്കൂനാരെ തേച്ചു. അയ്യോ, ചപ്പാത്തി ബിരിയാണി. എന്നപ്പോ
അപ്പൊ നമ്മുടെ ഗ്രേറ്റ് velakanni trip ഇവിടെ കഴിയാറായിട്ടാ. ഇപ്പൊ ഞാനവിടെ എത്താറായിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ ഇതോടുകൂടി ഞങ്ങളുടെ velakanni വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. മിക്കു അടുത്ത വീഡിയോയിൽ വരുന്നതല്ലേ? ടാറ്റ കൊടുത്ത്. ടാറ്റ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. Bye bye. Bye bye.
V for
Velankanni.